മിഷേൽ ഷാജി എന്ന പെൺകുട്ടി ഒരു തവണ കണ്ടാൽ പോലും ആ മുഖം നിങ്ങളുടെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും പടിയിറങ്ങിപ്പോകില്ല. അത്രമേൽ ആകർഷകമായിരുന്നു അവളുടെ മുഖം. കൊച്ചിക്കാരിയായ ഈ സി എ വിദ്യാർത്ഥിനിയുടെ മരണം ഏഴു വർഷത്തിനിപ്പുറവും ദുരൂഹമായി തന്നെ തുടരുകയാണ്. ആത്മഹത്യ എന്ന് ലോക്കൽ പോലീസ് തീർപ്പ് കൽപ്പിച്ച കേസിൽ നീതിക്കായി മിഷേലിന്റെ കുടുംബം ഇന്നും പോരാടുന്നു. ഇരുപത്തിയാറാം ജന്മദിന നാളിൽ മിഷേലിന്റെ മാതാപിതാക്കൾ കല്ലറക്ക് മുമ്പിൽ പ്രതിഷേധമിരിക്കുകയാണ്. പക്ഷേ ആര് കാണാൻ, ആര് കേൾക്കാൻ? ഏഴു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്നും ഷാജി വർഗീസിന്റെ കണ്ണുകളിലുണ്ട് സ്വന്തം ചോരയെ നഷ്ടപ്പെട്ടതിന്റെ തീരാവേദന. വളർത്തി വലുതാക്കിയ മകൾ ഒപ്പമില്ല എന്ന യാഥാർത്ഥ്യം ഈ നിമിഷവും എണ്ണയ്ക്കാപ്പിള്ളിൽ കുടുംബത്തിന് ഉൾക്കൊള്ളാനായിട്ടില്ല. പിറവം മുളക്കുളം വടക്കേക്കര എണ്ണയ്ക്കാപ്പിള്ളിൽ ഷാജി വർഗീസിന്റെയും ഷൈലമ്മയുടെയും മകളായ മിഷേൽ ഷാജി കച്ചേരിപ്പടി സെന്റ് തെരേസാസ് ഹോസ്റ്റലിൽ താമസിച്ച് സി എ പഠനം തുടരുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലിന് കലൂർ സെന്റ് ആന്റണീസ് പള്ളിയിലെത്തി പ്രാർത്ഥിച്ച് മടങ്ങുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളിലാണ് മിഷേലിനെ അവസാനമായി ജീവനോടെ കണ്ടത്. പിറ്റേ ദിവസം ഐലൻഡിലെ വാർഫിനോട് ചേർന്ന് കൊച്ചിക്കായലിലെ ഓളപ്പരപ്പിൽ അവൾ ജീവനറ്റ് പൊങ്ങിക്കിടക്കുന്നതാണ് പിന്നെ കണ്ടത്. ഗോശ്രീ പാലത്തിന്റെ ഭാഗത്തേക്ക് മിഷേൽ നടന്നു പോകുന്നു എന്ന തരത്തിലൊരു സി സി ടി വി ദൃശ്യം പിന്നാലെ പുറത്തുവരികയുണ്ടായി. മിഷേലിനെ പാലത്തിനടുത്ത് കണ്ടു എന്നൊരു സാക്ഷിമൊഴിയുമുണ്ടായി. ഇതെല്ലാം വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പാലത്തിന് മുകളിൽ നിന്ന് കായലിലേക്ക് ചാടി മിഷേൽ ജീവനൊടുക്കി എന്നായിരുന്നു ലോക്കൽ പോലീസിന്റെ കണ്ടെത്തൽ. ഇത് പാടെ തള്ളിയ കുടുംബം മകൾ ജീവനൊടുക്കില്ലെന്ന് തന്നെ ഉറപ്പിച്ചു പറയുന്നു. മിഷേലിന്റെ മൃതദേഹത്തിൽ നിന്ന് തുടങ്ങുന്നു കുടുംബത്തിന്റെ സംശയങ്ങൾ. ശരീരത്തിൽ ആരോ ബലമായി പിടിച്ചതിന്റെ പാടുകൾ, മുഖത്ത് നഖം ആഴത്തിലിറങ്ങിയതിന്റെ പാട്, ചുണ്ടുകൾ മുറിച്ചതിന്റെ പാട്, ഒരു കമ്മൽ ചെവിയിൽ നിന്ന് വലിച്ചു പറിച്ചെടുത്ത അവസ്ഥയിൽ, വലതു കൈയിൽ നാല് വിരൽപ്പാടുകൾ ആരോ വലിച്ചു പിടിച്ചമർത്തിയ അവസ്ഥയിൽ. ഇതൊന്നും പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും ഇതൊന്നുമില്ല. ഇതൊക്കെ ആരുടെയോ സമ്മർദ്ദത്തിൽ തിരുത്തിയതാണ് എന്ന് കുടുംബം വിശ്വസിക്കുന്നു. പള്ളിയിൽ നിന്ന് മിഷേൽ ഇറങ്ങിയതിന് പിന്നാലെ രണ്ടുപേർ ബൈക്കിൽ പോകുന്നത് കണ്ടിരുന്നു. ഇവരെക്കുറിച്ച് അന്വേഷിച്ചില്ല. ദുർബലമായൊരു സാക്ഷിമൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിലാണ് മിഷേൽ ഗോശ്രീ രണ്ടാം പാലത്തിൽ നിന്ന് ചാടി മരിച്ചതെന്ന് പോലീസ് തീർപ്പ് കൽപ്പിച്ചത്. ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ടും ആത്മഹത്യക്കപ്പുറം പുതിയതൊന്നും കണ്ടെത്തിയില്ല. മകൾക്ക് നീതി കിട്ടാൻ സി ബി ഐ വരണമെന്നാവശ്യപ്പെട്ട് മരണം നടന്ന് രണ്ടാം വർഷം കുടുംബം തെരുവിലിറങ്ങുകയുണ്ടായി. ജനപ്രതിനിധികളടക്കം പ്രതിഷേധത്തിന് നേതൃത്വവും നൽകി. പക്ഷേ സി ബി ഐ അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു.
എങ്കിലും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കോടതിക്ക് പൂർണ്ണ തൃപ്തി ഉണ്ടായിരുന്നില്ല. ചില ദുരൂഹതകൾ വീണ്ടും അന്വേഷിക്കാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ കോടതി ഉത്തരവിട്ടു. മിഷേലിന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ മിഷേലിന്റെ സുഹൃത്തായിരുന്ന ക്രോണിൻ അലക്സാണ്ടറിന്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെട്ട എസ് എം എസുകൾ വീണ്ടെടുക്കാനുള്ള സാധ്യതകൾ ഒരിക്കൽ കൂടി പരിശോധിക്കണമെന്നായിരുന്നു നിർദ്ദേശം. മിഷേൽ മരിക്കുന്ന ദിവസം ക്രോണിൻ അലക്സ് അറുപത് സന്ദേശങ്ങളാണ് മിഷേലിന് അയച്ചത്. മിഷേൽ മരിച്ചു കഴിഞ്ഞുവെന്ന് മനസ്സിലായതോടെ ഇവയെല്ലാം നീക്കം ചെയ്യുകയായിരുന്നു. ഇവ തിരിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെയും. ഇരുവരുടെയും ബന്ധം വീട്ടുകാർ അംഗീകരിച്ചിരുന്നില്ലത്രേ. സന്ദേശങ്ങളും കോൾ റെക്കോർഡും പരിശോധിച്ചതിൽ നിന്ന് ഇരുവരുടെയും ബന്ധം വഷളായിരുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. രണ്ടാം ഗോശ്രീ പാലത്തിൽ നിന്നാണ് മിഷേൽ ചാടിയത് എന്നതിന് വ്യക്തമായ തെളിവില്ലാത്തതുകൊണ്ട് ഒന്നും രണ്ടും പാലങ്ങളുടെ പരിസരത്ത് പരിശോധന നടത്തണം. രണ്ടിടങ്ങളിൽ നിന്നുള്ള വെള്ളത്തിന്റെ സാമ്പിളുകളും എടുത്ത് ഡയറ്റം പരിശോധന നടത്തണം. മൃതദേഹം ഒഴുകി ഐലൻഡിലെ വാർഫിലെത്തി എന്ന നിഗമനമുറപ്പിക്കാൻ വേലിയേറ്റ വേലിയിറക്ക സമയങ്ങളിലെ ടൈഡൽ സർക്കിളുകളുടെ എണ്ണം കണക്കിലെടുത്ത് ഒരിക്കൽ കൂടി വിലയിരുത്തണം. ഇതൊക്കെയായിരുന്നു കോടതി നിർദ്ദേശിച്ചിരുന്നത്. മിഷേലിന്റെ ഫോൺ റെക്കോർഡുകൾ പരിശോധിച്ചതിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരമായിരുന്നു പിറവം സ്വദേശി ക്രോണിൻ അലക്സാണ്ടറിനെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തിരുന്നത്. ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ മിഷേൽ കലൂർ പള്ളിയിലെത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ഗോശ്രീ പാലത്തിലൂടെ നടന്നുപോയി കായലിൽ ചാടി ജീവനൊടുക്കി എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. എന്നാൽ മിഷേൽ ഗോശ്രീ പാലത്തിൽ നിന്നും ചാടിയതാണ് എന്നതിന് വ്യക്തമായ ഒരു തെളിവുകളുമില്ല. ഒരു സാക്ഷി പറഞ്ഞ ഇടം വെച്ചാണ് കായലിൽ പരിശോധന നടത്തിയത്. മിഷേലിന്റെ ബാഗോ ചെരിപ്പോ വാച്ചോ ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഗോശ്രീ ഒന്നാം പാലത്തിനടുത്തേക്ക് പരിശോധന വ്യാപിപ്പിച്ചിരുന്നുമില്ല. ഉപ്പുവെള്ളം മൂലമാണ് ദേഹം ജീർണിക്കാതിരുന്നത് എന്ന കണ്ടെത്തലും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. മൃതദേഹം കണ്ടെടുത്ത പ്രദേശത്തെ വെള്ളം മാത്രമാണ് പരിശോധിച്ചത്. പോസ്റ്റ്മോർട്ടത്തിൽ മിഷേലിന്റെ വയറ്റിൽ നിന്ന് ദഹിക്കാത്ത കാരറ്റ് കണ്ടെത്തിയിരുന്നു. മിഷേൽ ഹോസ്റ്റലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരുന്നില്ല. മറ്റാർക്കെങ്കിലും ഒപ്പം പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിരുന്നോ എന്നതിൽ അന്വേഷണം ആവശ്യപ്പെട്ടുവെങ്കിലും അതിൽ അന്വേഷണം നടത്തിയില്ല എന്നും ആരോപണമുണ്ട്. മിഷേൽ ഷാജിയുടെ ദുരൂഹ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവരണമെന്നും പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് മിഷേലിന്റെ മാതാപിതാക്കൾ പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം പിറവം മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സിലായിരുന്നു പരാതി നൽകിയത്. മകളുടെ മരണം ആത്മഹത്യയാക്കി തീർക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാവണമെന്ന് പരാതിയിൽ ആവശ്യപ്പെടുകയുണ്ടായി. ശക്തമായ രാഷ്ട്രീയ ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് മിഷേലിന്റെ മരണം ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ പോലീസ് ശ്രമിക്കുന്നത് എന്ന് മിഷേലിന്റെ പിതാവ് ആരോപിക്കുന്നു. ആദ്യ ദിവസം മുതലേ പോലീസിന് ഉന്നതങ്ങളിൽ നിന്ന് കൃത്യമായ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അവർ ഒതുക്കി തീർത്ത കേസിൽ അവരിൽ നിന്ന് തന്നെ നീതി ലഭിക്കുമെന്നത് ഒരു വിശ്വാസം മാത്രമാണ് എന്നും ഷാജി ചൂണ്ടിക്കാണിക്കുന്നു. മിഷേലിനെ കാണാതായ മാർച്ച് അഞ്ചിന് രാത്രി എറണാകുളത്തെ വനിതാ police station, Kasaba station, central station എന്നിവിടങ്ങളിലൊക്കെ പരാതിയുമായി ചെന്നിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. മകളുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ നോക്കി എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് കേണപേക്ഷിച്ചിട്ടും പോലീസുകാർ കൂട്ടാക്കിയില്ലെന്നും ഷാജി ആരോപിക്കുന്നു.
തുടക്കം മുതൽ തന്നെ കേസിൽ ഉന്നത ഇടപെടലുകൾ ഉണ്ടായിരുന്നു. അല്ലാതെ ഒരിക്കലും പോലീസുകാർ ഇത്ര ധൈര്യത്തോടെ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഒരു നടന്റെ മകന് ഉൾപ്പെടെ കേസിൽ പങ്കുണ്ടെന്ന് ഷാജി ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടാണ് പോലീസ് നിഷ്ക്രിയരായത് എന്നാണ് ഷാജിയുടെ ആരോപണം. വെള്ളത്തിൽ മുങ്ങി മരിച്ചതിന്റെ യാതൊരു ലക്ഷണവും മിഷേലിന്റെ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ലെന്ന് ഷാജി പറയുന്നു. മരണത്തിന് മുമ്പ് മകളെ ആരോ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട്, മിഷേലിന്റെ പിതാവ് ഉറപ്പിച്ചു തന്നെ പറയുന്നു. പക്ഷേ ആരാണത്? കൃത്യമായ തെളിവുകളില്ലാതെ എങ്ങനെയാണ് അത് ഉറപ്പിക്കാൻ കഴിയുക? ചോദ്യങ്ങൾ ഉത്തരങ്ങളില്ലാതെ നീളുമ്പോൾ കല്ലറക്കുള്ളിൽ ജീവിത സ്വപ്നങ്ങൾ പാതി വഴിക്ക് പൊലിഞ്ഞുപോയ ഒരാത്മാവിന്റെ നിശബ്ദമായ നിലവിളി അതൊരു തീരാ നോവായി അവശേഷിക്കുകയാണ്.